നമസ്കാരം. ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടാണ് ഞാനും മനാഫ്ക അടക്കമുള്ള സംഘങ്ങൾ നമ്മളിവിടെ വന്ന് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ആ മനാഫ്കനോടൊക്കെ ഇവിടെ വന്ന് കാല് കുത്താൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ച സ്ഥിതിക്ക് വലിയ രീതിയിലേക്കാണ് ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ ഞങ്ങളെ വലിയ രീതിയിലേക്ക് ഫോട്ടോ അടക്കം എടുത്ത് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിൽക്കുന്നത് അത്ര വലിയ സേഫ് നിഗമനം.
തീർച്ചയായിട്ടും.
മനാഫ്ക ഇപ്പൊ ചേരും. അതിനപ്പുറത്തേക്ക് മനാഫ് വിനോട്ടാ, ഇത്തരം രീതിയിലേക്ക് നമ്മൾ നിൽക്കുകയാണല്ലേ?
അല്ല, സത്യത്തിൽ ഇവിടെ വലിയൊരു ഭീകരത തളം കെട്ടി നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
എത്രത്തോളം ഭീകരമാണ് ഇതിന്റെ അവസ്ഥ
ഏഹ് ഒരു തരം നിഗൂഢത ഈ കാട്ടിലും ഇതാ നമ്മുടെ പുറകിലായിട്ട് ഒഴുകുന്ന ഈ ഗംഗ, ഈ നേത്രാവതി പുഴയുമൊക്കെ ആഹ് ആ ഒരു ഭീകരത തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആഹ് ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഈ പ്രദേശം എത്രമാത്രം ദുരൂഹമായ ഒരു ആഹ് കൂട്ട മറവ് ചെയ്യലിന് വിധേയമായതാണ് ഈ പ്രദേശം എന്നുകൂടി നമ്മുടെ മ- മനസ്സിലേക്ക് വരികയാണ്. നൂറുകണക്കിന് യുവതികൾ, നൂറുകണക്കിന് സ്ത്രീകൾ, അതിൽ തന്നെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ, അങ്ങനെ തുടങ്ങി ആ, ആ, അങ്ങനെ എ- ഒരു മനുഷ്യൻ കടന്നു വന്ന് ഞാനിതാ ഈ കാട്ടിൽ ആ ആളുകളെ മറവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പുഴയിൽ നിന്ന് മൃതശരീരങ്ങൾ കണ്ടെടുത്ത് ഞാൻ മറവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. അയാൾ ഈ കാട്ടിൻ്റെ അകത്ത് ചെന്ന്, നമ്മളിപ്പം ആ, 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 അങ്ങോട്ട് പോയാൽ കാണാൻ കഴിയും, അവിടെ ചെന്ന് അത് കുഴിമാന്തി ഒരു അസ്ഥികൂടം പുറത്തെടുത്ത് അതിന്റെ തലയോട്ടിയുമായിട്ടാണ് മാജിസ്ട്രേറ്റിന്റെ മുമ്പിലേക്ക്, ന്യായാധിപന്റെ മുമ്പിലേക്ക് ചെന്നിട്ടുള്ളത്. എന്നിട്ടാണ് അദ്ദേഹം ആ ഒരു വലിയ വാർത്ത ലോകത്തോട് വിളിച്ചു പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നമ്മുടെയൊന്നും ഓർമ്മയിലില്ല. പരതി നോക്കിയാൽ എവിടെയും കാണാൻ കഴിയാത്ത തരത്തിലുള്ള നീണ്ട കാലത്തെ നീണ്ട ഒരു ഏഹ്, കുറ്റകൃത്യത്തിന്റെ, അത്രയും വർഷങ്ങൾ നീണ്ട തുട- തുടർച്ചയായ കുറ്റകൃത്യത്തിന്റെ ഒരു ഒരു പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ എല്ലാ ഭയവും നമ്മൾ കടന്നു വരുമ്പം തന്നെ കണ്ടു അല്ലേ? നമ്മൾ കടന്നു വരുമ്പോൾ സാധാരണ വരുന്ന ഹൈവേയിലൂടെയല്ല നമ്മൾ വന്നത്. കാരണം മനാഫിനെ സംബന്ധിച്ചിടത്തോളം ആ, അദ്ദേഹത്തിന് ഭീഷണി സന്ദേശങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മനാഫ് നേരത്തെ ഷിരൂർ കേസുമായി ബന്ധപ്പെട്ട് ആ, ആ, അദ്ദേഹം കർണാടകയിലെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നയാളാണ്. മലയാള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് പോലെ തന്നെ ആ ആ മാധ്യമങ്ങളിലൂടെ വന്ന മുഖം എന്നുള്ള നിലയിൽ മനാഫ് കടന്നു വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇടുങ്ങിയ ഊടുവഴികളിലൂടെ കാടുകൾ താണ്ടിയാണ് നമ്മൾ ഈ ഇതിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്.
ഇവിടെ എത്തിപ്പെട്ടത്? അതായത് ഞങ്ങളുടെ സുരക്ഷ, ഞങ്ങൾക്ക് എത്രത്തോളം സുരക്ഷയുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാര്യം ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഈ വിഷയം ചെയ്യാത്തത് എന്ന് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാര്യം ഓരോ ഹോണടിയിലും ഓരോ ഓരോ വണ്ടി വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഭയമാണ് അല്ലേ?
അതെ
കാര്യം അത്തരം രീതിയിലേക്ക് ഭയപ്പെടുത്തുന്ന രീതിയിലേക്കാണ് പല ആളുകളും നമ്മളുടെ ഫോട്ടോ എടുക്കുന്നു. മനാഫ്കിനോട് ടൗണിൽ ഇറങ്ങിയ സമയത്ത് തന്നെ മനാഫ്കിനോട് ഞാൻ പറഞ്ഞു, ഇതാ നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്നു. എന്റെ അടക്കം ഫോട്ടോ എടുത്തു അല്ലേ?
അതെ അതെ അതെ
പേടിയാണ് നമുക്ക്, ഒരു കാരണവശാലും പേടിയാണ്. അപ്പോ നമുക്കത് നമുക്കത് വിവരിക്കാൻ പറ്റാത്ത അവസ്ഥ. മനാഫ്ക മനാഫ്ക നമ്മൾ ഈ കാട്ടിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി നമ്മൾ ഇന്നലെ രാത്രി വരെ വലിയ രീതിയിലേക്ക് ഭയപ്പെട്ടാണ് ഇവിടെ എത്തിയത് അല്ലേ?
അതെ,
ആ എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ?
നിങ്ങള് ഞാന് ഞാന് ഈ ഒരു ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകത്തിന്റെ സൗജന്യ ജസ്റ്റിസ് ഫോർ സൗജന്യ ഇതിന്റെ മീഡിയ കോർഡിനേറ്ററാണ്.
ഇപ്പൊ നമ്മൾ കുഴിച്ചിട്ട ആ ആളുകളെ കുഴിച്ചിട്ട സ്ഥലത്താണ് നിൽക്കുന്നത്.
അതുകൊണ്ടാണല്ലോ നിങ്ങളെ ഇവിടേക്ക് എത്തിക്കാൻ. ഞാൻ ഏത് മീഡിയാസ് ഉണ്ടെങ്കിലും ഞാൻ അവരോട് വരാൻ പറയുന്നതും അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്. ഇപ്പൊ നമ്മൾ ഒരു അര കിലോമീറ്ററോളം കാട്ടിൻ്റെ ഉള്ളിൽ കൂടി നടന്നിട്ടാണ് എത്തിയത്. ഇനി ഇവിടുന്ന് ഒരു പുഴ കടന്നിട്ട് വേണം യഥാർത്ഥത്തിലുള്ള കഴിഞ്ഞാൽ ഇത് മഴ കൂടുതൽ കാരണം ഈ ഒരു വെള്ളം ഭയങ്കര കൂടിയിരിക്കണേ. അതുകൊണ്ട് അത് ഈ പുഴ ക്രോസ് ചെയ്യാ പറയുന്നത് തൽക്കാലം ഇപ്പോ സാധ്യമല്ല. പക്ഷേ ഇതിന്റെ യഥാർത്ഥ ഭീകരത മനസ്സിലാവണമെങ്കിൽ ഇവിടേക്കുള്ള യാത്രയിൽ തന്നെ മനസ്സിലാവുള്ളൂ എന്താണ് ഇവിടുത്തെ.
ഞാനത് സൂചിപ്പിച്ചു.
ഇന്ന് ഇന്നിപ്പോ പറഞ്ഞോ, ആ ഇന്നിപ്പോ നമ്മളെ പല ആളുകളും ഫോട്ടോ എടുക്കുന്നു, ഏ ഒരു ഭീകര അന്തരീക്ഷം.
മനാഫ്ക ഇറങ്ങി വന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഓട്ടോക്കാരൻ ഫോട്ടോ എടുത്തു എന്നുള്ളത് അല്ലേ?
ആ അതെ അതെ അതെ
മനാഫ്ക എന്നോട് പ്രത്യേകം പറഞ്ഞ് ഡി എന്ന് നോട്ട് ചെയ്ത് എല്ലാ ഓട്ടോറിക്ഷകളും ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത്. അത് ആ ഡി ഡി എന്നുള്ള, അതായത് ഡി ഇവിടുത്തെ രജിസ്ട്രേഷൻ ആണ്, ഇവിടുത്തെ ഒരു
ഡി ഗാങ്.
അല്ല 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 ഒരു നമ്പർ അതിനായിട്ട് ഇട്ടത്.
ധർമ്മശാല.
ആ ഓട്ടോറിക്ഷക്ക് നമ്പർ വേറെ ഉണ്ട്, ഏത് ആർ ടി ഒ നമ്പർ വേറെ ഉണ്ട്.
ആ
അതല്ലാതെ ഒരു പ്രത്യേക ഡി ബാർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ ഇടും. ആ ഓട്ടോകളും അല്ലാത്ത വേറെ ടൈപ്പ്, രണ്ട് ടൈപ്പ് ഓട്ടോകളുണ്ട് ഇവിടെ. അതല്ല വിഷയം. ഇവിടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഈ ഭീകര അന്തരീക്ഷത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
തീർച്ചയായും നിങ്ങൾ എന്നോട് ഇന്റർവ്യൂവിൽ പറഞ്ഞത് പീപ്പിൾ വോയിസ് കേരളയുടെ അല്ലെങ്കിൽ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഇത്തരം രീതിയിലേക്ക് അവിടെ പോകണം, നിങ്ങൾ എന്റെ കൂടെ വരണം എന്നുള്ള വെല്ലുവിളി ഏറ്റെടുത്ത് ഞാൻ ഇന്ന് ഞങ്ങൾ ഇന്ന് ധർമ്മസ്ഥലയിൽ എത്തിയിരിക്കുന്നു.
അതെ അതെ. ഇപ്പൊ ഇപ്പോഴാണ് ഈ അടുത്ത ഈ ശുചീകരണ തൊഴിലാളി ഭീമ ഈ ഈ രംഗത്തേക്ക് വന്നത് മുതൽക്കാണ് ഈ ഈ പ്രക്ഷോഭത്തിലുള്ള ആളുകൾ ഇപ്പം ടൗണിലേക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ധർമ്മസ്ഥല ടൗണിലേക്ക് എന്താവണത് എൻട്രി ചെയ്യണത്.
അതെ, അല്ല, ഞാൻ ഞാൻ എനിക്ക്
അതിന്റെ മുന്നേ കഴിഞ്ഞ നാല് മാസം മുന്നേ ഞാൻ ആദ്യമായിട്ട് ഇവരെ കാണാൻ ചെല്ലണത് ഇതേമാതിരത്തെ വേറൊരു കാട്ടിൽ ഒരു ഉള്ളില് ഒരു വീട്ടിൽ ഒരു നാൽപ്പത് അൻപത് ആൾക്കാർ ഒറ്റക്കെട്ടായിട്ട് താമസിക്കുന്നതാ. കാരണം ഒരാളും ആ കൂട്ടത്തുനിന്ന് പറയാതെ പുറത്തു പോകാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനൊക്കെ ഇനി അന്ന്. പക്ഷെ അവിടുന്നൊക്കെ ഒരുപാട് മാറി. ഇപ്പൊ ഇന്നിപ്പോ ഇത് എല്ലാവരും സമൂഹം ഏറ്റെടുത്ത് ഇപ്പൊ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനി ഇതിനൊരു ദിശാബോധമായി. അതുമാത്രമല്ല ഈ ഈ കേസിലെ ഏറ്റവും വഴിത്തിരിവ് എന്ന് പറയുന്നത് ഈ ശുചീകരണ തൊഴിലാളി ഭീമ പറഞ്ഞ കാര്യങ്ങൾ എഫ് ഐ ആർ ആയി കിട്ടി.
അതെ അതെ
ഇതുവരെ എഫ് ഐ ആർ ആവാൻ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒരു എഫ് ഐ ആർ പോലും ഇട്ട് കൊടുക്കാത്ത കേസ്.
അതിനൊരു ധീരത കാണിച്ച ഒരു എസ് പി ഇവിടേക്ക് കടന്നു വന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ?
അതെ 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 അദ്ദേഹത്തിന് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പക്ഷേ ഒരു എഫ് ഐ ആർ ഇട്ട് കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രധാന കാര്യം. മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്തരീക്ഷത്തിൽ വിടുന്ന ഒരു സംസാരം മാത്രമായി മാറും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ. പക്ഷെ ഇപ്പൊ അതിനെന്തായി എന്ന് പറഞ്ഞാൽ ഒരു ആധികാരിക വിഷയമായി മാറി. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോ ഈ വീഡിയോ കഴിഞ്ഞ് അടുത്തൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു മലയാളിനെ രണ്ടായിരത്തി പതിനെട്ടിൽ കൊന്നതാ. നമുക്ക് അതും കൂടി പ്രേക്ഷകരിലേക്ക് ഓരോന്ന് ഓരോന്നും നമുക്ക് എന്താക്കാൻ പറ്റൂ, നമുക്ക് ഈ ഇതിൽ കാണിക്കാൻ പറ്റൂ. ഇപ്പൊ തന്നെ ഇവിടെ നിൽക്കുക എന്ന് പറയുന്നത്
അല്ല, ഞാനിവിടെ വന്നപ്പോഴേ
ശരിക്കും ഒരു മിനിറ്റ്, ഈ മനാഫ്കിനെ ഈ ആളുകൾ ടാർഗറ്റ് ചെയ്യുന്ന, ഇവിടുത്തെ ആളുകൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരോട് പറയാണ്, മലയാളി പ്രേക്ഷകർ, മലയാളി വാർത്തകൾ, മലയാള മലയാളത്തിൽ വരുന്ന എല്ലാ ചാനലുകളും ഇത്തരം സംഭവങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു ഇപ്പൊ. അതുകൊണ്ട് തന്നെ മനാഫ്, Lorry Udama Manaf എന്നുള്ള അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദൗത്യത്തിൽ നിന്ന് ഇത്തരം ഒരു ദൗത്യത്തിലേക്ക്, അതായത് ആയിരക്കണക്കിന് അമ്മമാർക്ക് കണ്ണീരൊപ്പാവുന്ന ഒരു രീതിയിലേക്ക്, എന്റെ മകൾ എവിടെ പോയി, എന്റെ മകളെ കാണാനില്ല, എന്റെ മകളെ എന്ത് സംഭവിച്ചു എന്നുള്ളതിന് ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് മനാഫ് ഇറങ്ങി തിരിച്ചപ്പോ തീർച്ചയായും ജനങ്ങൾ അത് ഏറ്റെടുത്തു. മലയാള മലയാളത്തിലെ ഒട്ടുമിക്ക ചാനലുകളൊക്കെ അത് ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. രണ്ടാമത് കാര്യം സൂചിപ്പിക്കാനുള്ളത്, അത്തരം രീതിയിലേക്ക് കേരളത്തിലെ ചാനലുകളിൽ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളോട് ശരിക്കും കർണാടകക്കാർക്ക് ഈ നഷ്ടപ്പെട്ട ആളുകൾക്ക് വലിയൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് കേരളക്കാരോട് എപ്പോഴും പറയുന്നത്, നിങ്ങൾ ഈ വിഷയത്തിൽ നമ്മളുടെ പെൺകുട്ടികളും മിസ്സായിട്ടുണ്ട്, നമ്മുടെ പെൺകുട്ടികളും എവിടെയാണ് എന്താണ് സംഭവിച്ചതെന്ന് അറിയാത്ത രീതിയിലേക്കുണ്ട്. നമ്മളെ പെൺകുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം. പല നമ്മുടെ കേരളത്തിൽ നിന്ന് കാണാതായ കുട്ടികളൊക്കെ ചില സമയത്ത് ഇവിടെ കുഴിച്ചുമൂടിയേക്കാം, പറയാൻ കഴിയില്ല.
ഞാൻ ബാബു, ഞാൻ വേറൊരു കാര്യം, നമ്മൾ വരുമ്പോൾ ധർമ്മസ്ഥല ടൗണുമായി ആ പ്രധാനപ്പെട്ട പിന്നെ തെരുവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ കാണുന്ന വാഹനങ്ങളിൽ ഒരൊറ്റ എണ്ണം പോലും കേരള രജിസ്ട്രേഷൻ വണ്ടിയില്ല.
ഇല്ല ഇല്ല.
മാത്രവുമല്ല, ഈ ലോഡ്ജുകൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം സാധാരണഗതിയിൽ വൻ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. പക്ഷേ ആ തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള ആളുകളുടെ വരവ് പോലും കുറഞ്ഞു പോയിട്ടുണ്ടോ ഈ വിഷയം?
ഞങ്ങളോട് ഞങ്ങളോട് ഇവിടെ
പ്രത്യേകിച്ച് കേരള വാഹനങ്ങൾ കാണാനേ ഇല്ല.
അല്ലെ മനാഫ്ഖാനോട് പറഞ്ഞ എന്താ, ഇവിടെ നിന്ന് വെള്ളം കുടിക്കരുത്, ഇവിടെ അവരുടെ അധീനതയിലുള്ള ഒരു റൂം പോലും എടുക്കരുത്, നിങ്ങളെ വിഷം കൊടുത്ത് കൊല്ലും എന്നാണ്.
അതെ,
അപ്പൊ എത്രത്തോളം വലിയ രീതിയിലേക്കുള്ള ഒരു വലിയ രീതിയിലേക്കുള്ള ഒരു ഗ്യാങ് ആയിരിക്കും ഇതിന് പിന്നാലെ വർക്ക് ചെയ്യുന്നത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, മനാഫ്ക
ഞാൻ ഞാൻ ഈ വിഷയത്തിൽ മറ്റൊരു പഠനം നടത്തിയത്, ഇതിൽ കൊല ചെയ്യപ്പെട്ട കഥകൾ മൊത്തം ഞാൻ കേട്ടത് ഒറ്റ അടിക്ക് ആരെയും കൊന്നിട്ടില്ല. വളരെ ദിവസങ്ങൾ എടുത്തിട്ട് ഒരു ഒരാളെ കൊന്നതായിട്ടാണ് മൃഗീയമായിട്ട്.
മൃഗീയമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച്.
എങ്ങനെ ഇപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് ആനപ്പാപ്പാന് നാരായൺ, അദ്ദേഹത്തിന്റെ സഹോദരിയും കൊന്നത് കല്ലെടുത്ത് തല തലക്ക് ചതച്ചിട്ടാ.
വളരെ ക്രൂരമായി
ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, കണ്ടില്ലേ വിനോദേട്ടൻ, കണ്ടില്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്താ പറഞ്ഞാ ഇതാണ് കൊലപാതകത്തിന്റെ രീതി എന്ന് പറഞ്ഞാൽ ആ കൊല ചെയ്യുന്ന ആരായാലും ഒരു സൈക്കോ ആണെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എല്ലാ കൊലയും ഇപ്പൊ ഇപ്പൊ നമ്മളെ ഇവരത് എന്താ പറയാ, നമ്മളെ മലയാളി പെൺകുട്ടീന്റെ പത്മലത, പത്മലതനെ കൈയും കാലും എന്താ പറയാ വള്ളി ഉപയോഗിച്ചിട്ട് ഈ കാട്ടിൽ കിട്ടുന്ന ഈ ടൈപ്പ് ഒരു വള്ളികള്, ഈ വള്ളികൾ ഉപയോഗിച്ചിട്ട് അത് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടാണ് എന്താക്കണത് ഈ മൃതദേഹം കിട്ടുന്നത്. ഇത് ഇവിടെ കൂടുതൽ നേരം നിൽക്കുക എന്ന് പറയുന്നത് അത്ര സുരക്ഷിതല്ല.
സേഫ് അല്ല, സുരക്ഷിതമല്ല.
എന്റെ ഉത്തരവാദിത്തമാണ് ഇത്, നിങ്ങള് സുരക്ഷിതമായി ഇത് കാണിക്കുക, ഇവിടുന്ന് സുരക്ഷിതമായി നാട്ടിലെത്തിക്കുക എന്നുള്ളത്.
അത്
അപ്പൊ ഞാൻ വളരെയധികം അഭിനന്ദിക്കുകയാണ് നിങ്ങൾ രണ്ടു പേരെയും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ റിസ്ക് ഏറ്റെടുത്ത് ഇവിടെ വരാൻ കാണിച്ച ഒരു മനസ്സിന്, അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ അനുഭവിക്കാൻ തുടങ്ങണുള്ളൂ. ഈ ഒരു നാളെയും കൂടി ഉണ്ടെങ്കിൽ ആ നാളെ വരെ കാണുന്ന ഇവിടുത്തെ രാത്രിയത്തെ ഭീകരതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. നമ്മൾ ഇതിനെ പകല് പകല് തന്നെ ഇത്ര ദുരൂഹത ഉണ്ടെങ്കിൽ ഈ ഈ ഒരു ഗ്രാമത്തിന് രാത്രി വേറെ സ്വഭാവമാണ്.
പകല് തന്നെ ഇത്രയും ദുരൂഹതയും ഭീകരതയും ഉണ്ടെങ്കിൽ
ആ സ്വഭാവം ഞാൻ ഇത് എന്താ പറയുക ഒരു എക്സാജറേറ്റ് ചെയ്ത് പറയല്ല, ഞാൻ ഫീൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങളും കൂടി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ജനങ്ങളോട് പറയാ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഏഹ് അപ്പൊ
തീർച്ചയായും നമ്മൾ ഇതാ ഈ ഭാഗത്താണ്, ഈ ഭാഗ ഈ ഭാഗങ്ങളിലൊക്കെയാണ് അരുവി ഓടുന്നത് കാണാം. ആ ആ അരുവി ഒഴുകുന്നത് കാണാം ഈ ഭാഗം.
അരുവി കണ്ടില്ലേ? അതെ, ഭീമ പറയുന്നത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ ആയിരത്തിൽ പരം ബോഡികൾ അദ്ദേഹം തന്നെ കുഴിച്ചു മൂടിക്കണെന്നുള്ള. ഇതിന്റെ ശുചീകരണ തൊഴിലാളി ഭീമ ജോലിക്കില്ലാത്ത സമയത്ത് വേറെ ആളുകൾ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ കൂടെ ജോലി ചെയ്തിരുന്ന ആളുകളാണ് ഈ ബോഡികളൊക്കെ, അതായത് ഈ മൃതശരീരം
അതിൽ തന്നെ അയാൾ പറയുന്നത് എല്ലാം പലതും യുവതികളാണ്, അതിൽ തന്നെ പെൺകുട്ടികളുണ്ട്. ഈ മൃഗീയമായി ബലാത്കാരം ചെയ്യപ്പെട്ടതിന്റെ മുദ്രകൾ പേറുന്നവയാണ് ഈ ശവശരീരങ്ങൾ എന്നൊക്കെയാണ്.
ഈ ഈ ഈ ഈ ഈ ഇപ്പൊ ഈ അര അര കിലോമീറ്ററിന്റെ മേലെയുള്ള ഈ കാട്ടില് ആ ഈ നാട്ടിലുള്ളവർക്ക് കേറാൻ പേടിയാ. ഓക്കെ, ആ പേടിയുള്ള കാട്ടില് ഇത് നോക്കി,
അതെ അതെ അതെ
കുപ്പികള്. ആ
അതായത് വിദേശ മദ്യങ്ങളാ.
അതെ
ഏ ഈ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ നിരന്തരമായി ഒരു കാലത്ത് ആളുകൾ വന്ന് കേറി ഇറങ്ങിപ്പോയ സ്ഥല ഇത്.
അതെ.
ഇപ്പൊ ഈ പ്രേക്ഷകർ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഏർ വിനോദേട്ടനായിക്കോട്ടെ അൽബാബു ആയിക്കോട്ടെ, അറിയാത്തൊരു കാര്യമുണ്ട്, കാലുമേൽ അട്ട കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവരെ. അപ്പോ അത്
യെസ്,
അട്ട കടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ കാട്ടിൽ ഈ മഴ ഈ സമയം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അട്ടകളും ഉണ്ടാവും. അപ്പം പക്ഷെ നോക്കിയിട്ട് കാര്യമില്ല, ഒരു നല്ല കാര്യത്തിനാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്.
തീർച്ചയായും ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ കൂടുതൽ സമയം നിൽക്കാൻ കഴിയില്ല. കാര്യം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു പോകാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പൊ എന്തായാലും ആ ഇതാണ് ആ ആ
ഞാൻ ആലോചിക്കുന്നത് അതല്ല ബാബു, അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കർക്കിടക മാസമാണല്ലോ ഇത്. കർക്കിടക വാവാണ് വരുന്നത്. ഒരു പിന്നെ പിന്നെ മോക്ഷം കിട്ടാത്ത ആത്മാക്കള് ഇവിടെ മുഴുവൻ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന ഈ വാവ് ദിവസമാണല്ലോ ഈ പിന്നെ ഇങ്ങനെ മരണപ്പെട്ട ആളുകൾക്കൊക്കെ പിന്നെ ബലിയിടുകയും
ആ അതെ, ബലിയിടുക.
അതെ അതെ.
അങ്ങനെയുള്ള ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇതുപോലൊരു പുണ്യഭൂമിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായ ആളുകൾ എത്രയോ വർഷങ്ങളായിട്ട് മോക്ഷം കിട്ടാതെ ഇങ്ങനെ ഇവിടെ ഈ കാട്ടിലും കൊല്ലയിലും അലയല്ലേ.
ഈ
മനാഫ്കിനോട് മനാഫ്കിനോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം പ്രസക്തമാണ്. അതായത് പല ചർച്ചകളിലും പല പോലീസ് ഓഫീസറൊക്കെ പറയുന്നത് ഇതിന് തുമ്പും വാലും കിട്ടില്ല എന്ന് പറഞ്ഞ് ആ സമയത്ത് വലിയ രീതിയിലേക്ക് വിഷമിക്കുന്ന സമയത്ത് ഞാനൊന്ന് ഞാനൊന്ന് ചോദിച്ചു മനാഫ്കിനോട്, എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന്. ഇനി കൊല്ലില്ലല്ലോ അവര്, ഇത്ര ആളുകൾ മിസ്സായി, ഓക്കെ, ഇനി അവർ ആ പ്രവൃത്തി ചെയ്യില്ലല്ലോ എന്നാ പറഞ്ഞ. അതൊരു
എനിക്കൊരു എനിക്കൊരു കോൾ, ഒരു ഫോൺ കോൾ വന്നു ഒരു അമ്മന്റെ.
ആ
ആ അമ്മക്കിന്റെ വയസ്സറിയാത്തതിനോണ്ടായിരിക്കും. അമ്മ പറയാണ്, മനാഫെ ചെയ്ത കാര്യങ്ങളൊക്കെ ഭയങ്കര നല്ല കാര്യമാണ് ചെയ്തത്. ആദ്യമായിട്ട് ഈ കേസ് വരുന്നത് ഇപ്പൊ മുന്നിലുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാ. എഴുപത്തി ഒമ്പതിൽ എന്തുകൊണ്ടും മനാഫ് ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നാണ് ആ അമ്മ ചോദിക്കുന്നത്. നിഷ്കളങ്ക നിഷ്കളങ്കമായ അമ്മാണ്.
ഇത് തടയാമായിരുന്നല്ലോ.
ആ മനാഫ് അന്ന് ഇറങ്ങിയാതെ ഇത്രയും കാലം നിന്നിട്ട് ഇപ്പൊ എന്തുകൊണ്ട് ഇറങ്ങണത്? അപ്പൊ ഞാൻ ഞാനത് അതിനെ ഒരു വേറെ രൂപത്തിലാണ് ഞാനത് എടുത്തത്.
മനാഫ്ക അത് ശരിക്കും എന്നോട് ഡിസ്കസ് ചെയ്തപ്പോ
ഞാൻ പറയാ, ഞാൻ ആ അമ്മനോട് പറഞ്ഞു, അമ്മ ഞാൻ എഴുപത്തി ഒമ്പതിൽ ജനിച്ചിട്ടില്ല, അപ്പോ എങ്ങനെ എനിക്ക് തടയാൻ പറ്റുമെന്ന്.
ഇല്ല, അപ്പോ ഓക്കെ, ഞാൻ പറഞ്ഞത് മനാഫ്ക എന്നുള്ള ലോറി ഉടമ മനാഫ്ക എന്നുള്ള ഒരു വ്യക്തിക്ക് അന്ന് ജനിച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ ഇത്രത്തോളം കുട്ടികൾ മണ്ണിനടിയിലാവില്ലായിരുന്നു എന്നാണ് അദ്ദേഹം ആ ഒരു സ്ത്രീ നിങ്ങളോട് സൂചിപ്പിച്ചത് എന്നാണ് ഞാൻ ഞാൻ ഞാനാണ് ആ രീതിയിൽ എടുത്തത്.
പക്ഷെ ആ രീതിയിൽ എടുക്ക അല്ല, അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം ഇത്രയൊക്കെ ജനശ്രദ്ധ വന്ന സ്ഥിതിക്ക് ഇനിയുള്ള ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ നിന്നും പലരും പിന്നോട്ട് പോവുമല്ലോ.
ഒരു
പ്രത്യേകിച്ച് പ്രത്യേകിച്ച്
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്
അതെ അതെ അതെ
ഈ ഒരു ഈ ഒരു സ്ഥലത്ത് ഉള്ള
പോയിട്ടുണ്ട്.
ഈ
ഇത് ഇതാര് ചെയ്തോ അവരും പിന്നോട്ട് പോവുമല്ലോ.
ആ തീർച്ചയായിട്ടും അതിന് അതിനുള്ളൊരു അവസരമാണിത്.
തീർച്ചയായും ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
ഞങ്ങൾക്ക് നിൽക്കാൻ സമയക്കുറവില്ല. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് പറയാൻ കഴിയില്ല. പല ആളുകളും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. കാര്യം ഇത് കേരളം എത്രയോ മെച്ചമാണ്, കേരളം എൻ്റെ കേരളം സുന്ദരമാണ് എന്ന് എനിക്ക് നൂറ് വട്ടം എനിക്ക് പറയാൻ കഴിയും. കാര്യം എൻ്റെ കേരളത്തിൽ നിൽക്കുവാണെങ്കിൽ ഇത്തരം ഒരു സംഭവം നടക്കുവാണെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യും, അതിനപ്പുറത്തേക്ക് ജനങ്ങൾ ഏറ്റെടുക്കും. ഇത്തരം രീതിയിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹായം ചെയ്യും. പക്ഷേ ഇവിടെ ഞങ്ങളുടെ ഫോട്ടോ അടക്കം എടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. വളരെ പേടിച്ചാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇന്നലെ രാത്രി വരെ രാത്രിയിൽ വരെ ഞങ്ങൾ വേറെ റൂട്ട് മാറ്റി പിടിച്ചാണ് വന്നത്. കാര്യം ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് പിരിയാൻ വേണ്ടി നിൽക്കുന്നത്. നന്ദി, നമസ്കാരം.